തലശ്ശേരി മണ്ഡലത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ വൻ കുതിപ്പിന് നബാർഡ് ധനസഹായം ലഭ്യമാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഗൗരവപൂർവ്വം പരിഗണിക്കുമെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ. സ്പീക്കറുടെ ചേംബറിൽ നടന്ന യോഗത്തിൽ നബാർഡ് ചെയർമാനും ഉന്നത ഉദ്യോഗസ്ഥരും സംബന്ധിച്ചു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ ചേംബറിൽ നബാർഡ് ചെയർമാനും ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്നാണ് യോഗം നടത്തിയത്. തലശ്ശേരി മണ്ഡലത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലെ ഉന്നമനത്തിന് നബാർഡ് ധനസഹായം ലഭ്യമാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഗൗരവപൂർവ്വം പരിഗണിക്കുമെന്ന് സ്പീക്കർ പറഞ്ഞു. മലബാർ ക്യാൻസർ സെന്ററിൽ സ്റ്റുഡൻസ് ഹോസ്റ്റലുകൾ, നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, റേഡിയോ തെറാപ്പി ബ്ലോക്കിന്റെ നവീകരണ പ്രവർത്തികൾ അടക്കം നടപ്പാക്കുന്നതിന് 121 കോടി രൂപയുടെ പ്രപ്പോസൽ നബാർഡിന് സമർപ്പിച്ചു. രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളും അനുബന്ധ വികസന പ്രവർത്തനങ്ങളും പൂർത്തിയാകുന്നതോടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഓങ്കോളജി റിസർച്ച് സെന്ററായി മലബാർ ക്യാൻസർ സെന്റർ വികസിക്കുമെന്നും സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള ക്യാൻസർ രോഗികൾക്ക് വലിയ ആശ്രയമായി മാറുമെന്നും സ്പീക്കർ പറഞ്ഞു. സംസ്ഥാനത്തെ പ്രധാന ജനറൽ ആശുപത്രികളിലൊന്നായ തലശ്ശേരി ജനറൽ ആശുപത്രി പുതിയ സ്ഥലത്ത് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്നതോടെ മലബാർ ക്യാൻസർ സെന്റർ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി എന്നിവ സ്ഥിതി ചെയ്യുന്ന മേഖല തലശ്ശേരിയുടെ മെഡിക്കൽ ഹബ്ബായി മാറും. തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിൽ startup incubation centre, IT park, industrial park എന്നിവ ഉൾപ്പെടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ടെക്നിക്കൽ ഹബ്ബായി വികസിപ്പിക്കുന്നതിനുള്ള പ്രപ്പോസൽ സഹകരണ വകുപ്പിന്റെ അനുമതിയോടെ സമർപ്പിക്കും. നബാർഡ് chairman Shaji K V, chief general manager Nagesh Kumar, deputy general manager Cecil Timothy, assistant general manager Roni Raju, സ്പീക്കറുടെ പ്രൈവറ്റ് സെക്രട്ടറി ടി മനോഹരൻ നായർ, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാരായ എം കുഞ്ഞുമോൻ, അർജുൻ എസ് കെ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
ശ്രീ പി എൻ പണിക്കരുടെ ഓർമ്മ ദിനം, അതായത് അദ്ദേഹത്തിൻ്റെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. 1909-ൽ നിലമ്പൂരിൽ ജനിച്ച അദ്ദേഹം കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപക പ്രസിഡൻ്റായിരുന്നു. കുട്ടികളുടെ വായിച്ച് വളരുക, അതായത് വായനയിലൂടെ ഒരു ശരിയായ പൗരനായി വളരുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം ഗ്രന്ഥശാല സംഘങ്ങൾ സ്ഥാപിക്കുകയും അതിന് പ്രചോദനം നൽകുകയും ചെയ്തത്. നമ്മുടെ കുട്ടികൾക്ക് പ്രചോദനമായി മുന്നോട്ട് വന്ന ഫാമിലിക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്താനും കൂടി ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു.